വിദേശ വാർത്തയിലേക്ക്. ഗാസയ്ക്കെതിരെ യുദ്ധം തുടരുന്ന ഇസ്രായേലിന് ഭീഷണിയുമായി ജോർദാൻ. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്ന് ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി ആവശ്യപ്പെട്ടു.
യുദ്ധം അനന്തമായി നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ മന്ത്രിസഭയിൽ തമ്മിലടി രൂക്ഷമാണ്. യുദ്ധം ഇനിയും തുടരാൻ അനുവദിച്ചുകൂടെന്ന ചർച്ചയാണ് ഇസ്രയേൽ മന്ത്രിസഭയിൽ ഉയർന്നത്. യുദ്ധ ക്യാബിനറ്റ് അംഗം കൂടിയായ ബെന്നി ഗാന്റ്സ് ചർച്ചയിൽ ഭീഷണി മുഴക്കിയതിനു പിന്നാലെ സുരക്ഷാ മന്ത്രി ബെൻ ഗിവിറും നെതന്യാഹുവിനെതിരെ രംഗത്തെത്തി. യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിട്ട് അംഗങ്ങളായ ബെന്നി ഗാന്റ്സ്, ഗാഡി ഐസൻകോട്ട്, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവരെ പുറത്താക്കാൻ നെതന്യാഹു ധൈര്യം കാണിക്കണമെന്നാണ് ബെൻ ഗിവിർ ആവശ്യപ്പെട്ടത്. ജൂൺ എട്ടിനകം ഗാസയുടെ യുദ്ധാനന്തര പദ്ധതി അവതരിപ്പിക്കുന്നതിൽ പ്രധാനമന്ത്രി പരാജയപ്പെട്ടാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിൽ നിന്ന് പുറത്തുപോകുമെന്നാണ് ബെന്നി ഗാന്റ്സ് നേരത്തെ വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് മറ്റംഗങ്ങളും പ്രധാനമന്ത്രിക്കെതിരെ തിരിഞ്ഞത്. ഇതിനു പിന്നാലെ ജോർദാനും ഇസ്രയേലിനെതിരെ രംഗത്തെത്തി. ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നാണ് ജോർദാന്റെ ആവശ്യം. ഗാസയിൽ തുടരെയുണ്ടായ വ്യോമ കര ആക്രമണങ്ങൾക്കിടയിൽ നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ മുപ്പത്തിയൊന്ന് പേരെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ജോർദാന്റെ കടുത്ത വാക്കുകളെത്തിയത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തിയാറ് പേർ കൊല്ലപ്പെടുകയും എഴുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ജോർദാൻ ചൂണ്ടിക്കാണിക്കുന്നു. International desk, Kerala Vision News.